ആ ആ സിമ്മ
ആ ആ
സിമ്മ
കയറുന്നത് നമ്മുടെ സ്വന്തം റിസ്കിലാണ് കയറുന്നത്. ഇവിടുന്ന് ഇപ്പോൾ എന്തേലും ജീവിയോ എന്തേലും വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. കാരണം അടുത്തൊന്നും ഒറ്റ വീട് പോലും ഇല്ല. ഇറങ്ങണയാണോ ഒരു സംശയമുണ്ട്. അവിടെ നിന്നാണോ കയറേണ്ടതെന്ന് സംശയം.
എവിടുന്നാ? അവിടുന്നോ?
ആ, അതായത് ഈ കയറ്റം തുടങ്ങ ഇറക്കം തുടങ്ങുന്നില്ലേ, അവിടെ നിന്നാണോ കയറേണ്ടതെന്നൊരു സംശയമുണ്ട്.
ആ അതും ശരിയാണ്, നമ്മൾ ആദ്യമായിട്ടാണല്ലോ.
ആരെയും കാണുന്നില്ല.
ഒട്ടക്കൊന്ന് ആ എന്തോ പണി നടക്കണ്ട്, കയറ്റിയോ?
വളവിലാവേണ്ടി ഞാൻ ശ്രദ്ധിച്ചില്ല.
നമുക്കിതേ ഇങ്ങനെ കയറി പോണം കേട്ടാ.
ഫോൺ വെച്ചില്ല.
ഇത് നമ്മള് അയ്വാ പൊളി പൊളി വ്യൂ എന്താടാ.
ഇനി ഓഫറാണേ.
ഇനി ഓഫ് റോഡാണ് ഗുയ്സ്, വണ്ടി ഓഫ് റോഡ് പോവും. അല്ല ഇനി ഓഫ് റോഡാണ്. പൊളി. എൻ്റെ പൊന്നെ, ഇതൊക്കെ അയ്യോ സൂക്ഷിച്ച് ഓടിക്കണം എടാ,
അതെ അതെ.
അല്ലെങ്കിൽ സീനാണ് മച്ചാനെ. പൊളിയാണ് മോനെ. ആക്ച്വലി നമുക്കിതേ ഇങ്ങനെ കയറാനാകും ചാൻസ് കൂടുതൽ. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഞങ്ങളൊന്ന് വണ്ടി എടുത്ത് നോക്കുന്നുണ്ട്, പറ്റുവാണെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും സൈഡാക്കും അല്ലടാ.
My God. അതെ,
ഒരു ലെവലിൽ പിടിച്ചു വിട്ടോട്ടോ മോനെ. ഓഫ് റോഡ് സീനാണ് മോനെ. പറ്റിയോ?
വേണ്ട, ഞാൻ റിസ്ക് എടുക്കൂല.
കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ് വീക്കെൻഡിലൊക്കെ അല്ലേ,
പിന്നെ ഈവനിങ് രാവിലെ
രാവിലെയൊക്കെ ഉണ്ടാവും. കിടക്കണമെങ്കിൽ കിടക്കൊക്കെ ചെയ്യാട്ടോ കേട്ടോ. സെറ്റാ. ഞങ്ങൾ പോട്ടെ, കയറുക വാ. കുറച്ച് കയറാനുണ്ട്, സെയിം തന്നെ അവസ്ഥ. എന്താ പറഞ്ഞേ?
ഇപ്പോൾ തെരുവുമലൊക്കെ ആൾക്കാർ വരുത്ത് കുറച്ച് കുറവാണ്.
ആ
അതുകൊണ്ട് ഇതിപ്പോൾ മെയിനായിട്ട് പോകുന്ന റോഡ്, ഈ റോഡും അത്യാവശ്യം കാടുണ്ടാവുന്ന പറഞ്ഞേ.
ആ ഏ ആ
ആ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഈ റോഡും അത്യാവശ്യം കാടായിരിക്കും, ആർക്കും ആൾക്കാരിപ്പോൾ വരവ് കുറവാണ്.
ആ
ഒന്നാമത് ആർക്കും അറിയുന്നില്ലല്ലോ, ഇങ്ങനെ ഒരു പ്ലേസിനെ പറ്റി ആൾക്കാർക്ക് കൂടുതൽ അറിവില്ല.
അത് ശരി. അതെ അതെ പൊളി.
ഈ പറയും നമ്മളിപ്പോൾ കയറുന്നത് നമ്മുടെ സ്വന്തം റിസ്കിലാണ് കയറുന്നത്.
ആ
ഇവിടുന്ന് ഇപ്പോൾ എന്തേലും ജീവിയോ എന്തേലും വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. കാരണം അടുത്തൊന്നും ഒറ്റ വീട് പോലും ഇല്ല.
കറക്റ്റ്.
അത് മാത്രമല്ല ഗവൺമെൻറ് അണ്ടറിലും അല്ല, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഗാർഡ്സോ ആരുമില്ല.
അതെ, ആരുമില്ല.
നമ്മളെ സ്വന്തം റിസ്കിലാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ട് വരുന്നവർ അത്രയും സൂക്ഷിച്ച് വരിക അല്ലേ?
അതെ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ആക്റ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്.
അതെ
നായി വരുന്നുള്ളൂ.
അതെ അതെ.
കുന്നെ പറയും,
നമ്മളിപ്പോൾ താബോറിന്നാണ് ഡയറക്റ്റ് തിരുമല കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ
കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ പറഞ്ഞു കൊടുക്ക്.
ആ കണ്ണൂർ നമ്മൾ തളിപ്പറമ്പ് വന്ന് തളിപ്പറമ്പ് നിന്ന് ആലക്കോട് റൂട്ടിന് വന്നതിന് ശേഷം ആലക്കോട് നമ്മൾ ചെറുപുഴ റൂട്ടിനാണ് വരേണ്ടത്. ചെറുപുഴ റൂട്ട് വന്നിട്ട് അവിടുന്ന് നേരെ തിരുമേനി തിരുമേനി വരും. തിരുമേനി വന്നതിന് ശേഷം താബോർ റോഡ്, താബോർ റോഡെത്തി താബോർ പള്ളിയുടെ അടുത്ത് നിന്ന് മുകളിലോട്ടുള്ള റോഡ് നമ്മളെ കുരിശുപള്ളി, ആ നമ്മളെ ഈശോയുടെ ഒക്കെ സ്റ്റാച്ചു ഉള്ള സ്ഥലത്തേക്കാണ് കുരിശുപള്ളിയുടെ മുകളിലോട്ടൊക്കെ കയറി പോകുന്നത്.
അതെ
അതിനുശേഷം ഇറങ്ങി വന്നിട്ട് ഡയറക്റ്റ് സ്ട്രെയിറ്റ് വരുന്ന റോഡാണ് നമ്മൾ തെരുവുമല വരുന്ന റോഡ്.
അതെ,
അപ്പോൾ നമ്മൾ തെരുവുമലയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.
സൗണ്ട് കേട്ടെ,
എന്ത് സൗണ്ട് ഉണ്ടായിരുന്നു,
സൗണ്ട് കേട്ടെ, എന്താ സംതിങ്
കാണുന്നില്ല. എന്തായാലും വിജിലൻ്റ് ആയിരിക്കണം.
നീ
ഓ my God,
നിൽക്കണല്ലേ?
ഡിഫിക്കൾട്ടാണ്.
ഡിഫിക്കൽട്ടാണ് ക്യാഷ്. എനിക്ക് തിരിച്ചേ എൻ്റെ ഒരു സജഷനാണ് അത്.
ആ
നമ്മളിപ്പോൾ എത്ര വലിയ യൂട്യൂബേഴ്സ് ആണെങ്കിലും എത്ര വലിയ ക്യാമ്പിങ് ചെയ്യുന്ന ആളാണെങ്കിലും, അതായത് യാത്ര ഇങ്ങനത്തെ സ്ഥലം പറഞ്ഞാൽ ഒരാൾക്കൊരു മനുഷ്യൻ്റെ വീട്ടിലുള്ള സ്ഥലം. ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ പോലും താൽക്ക ലോക്കൽ സപ്പോർട്ട്, അതായത് നാട്ടിൽ നിന്ന് ഈ നാട്ടു ചുറ്റത്തുള്ള ആൾ ആരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തിനെയും കൂട്ടി വരണം. എത്ര വലിയ യൂട്യൂബേഴ്സ് ആണെങ്കിൽ പോലും. എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇവിടെ വെച്ചിട്ട് എന്തെങ്കിലും തല കറങ്ങി വീണാൽ പോലും ഒരാളും വരാൻ നോക്കില്ല. അത്രയും സേഫ്റ്റി വളരെയധികം ശ്രദ്ധിക്കണം. ഓക്കെ,
ഓക്കെ, ഇത് ശരിക്ക് തിരുമലയ്ക്കുള്ള ഒരു റോഡായിരുന്നു. ഇതിപ്പോൾ കണ്ടോ കല്ല് പാകിയതാ ശരിക്ക്. ഇത് കഴിഞ്ഞ മഴയിലാണോ ഏത് മഴയിലാണെന്നറിയില്ല, രണ്ട് സൈഡിൽ നിന്നും കുത്തി ഒലിച്ച് വരുന്ന വെള്ളത്തിൽ റോഡ് പോയതാ. സെൻട്രലിലുള്ള പാകി കല്ല് മാത്രമേ ഇപ്പം ബാലൻസ് ഉള്ളൂ. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒരു രണ്ട് കിലോമീറ്ററിന് മുകളിൽ കയറിയിട്ടുണ്ടല്ലേ?
ആ
രണ്ട് കിലോമീറ്ററിന് മുകളിൽ കയറി. ഇവിടെ ചെറിയൊരു ഹാൾട്ടിങ് സ്റ്റേഷൻ ഉണ്ട്.
ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയാലേ
ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ?
സെറ്റായിരിക്കും കുറച്ചുകൂടെ.
ഇനി ഇവിടുന്ന് കുറച്ചുകൂടി കയറാനുണ്ട്.
കണ്ടോ, ആകെ കാട് പിടിച്ച് കിടക്കുക കേട്ടോ. ആറടി വീതിയുള്ള റോഡായിരുന്നു, ഇപ്പോൾ ആകെ ഒരു ഇങ്ങനെ അവസ്ഥ.
ആ അയ്യോ അടിക്കടാ. അയ്യോ ആ കൈ കാണിച്ചോ.
വാ എന്താ മോനെ, അടിപൊളി വ്യൂ കേട്ടോ ഗൈസ്. നമ്മളവസാനം തെരുമല എത്തിയിരിക്കണേ. ഇനി ആ രണ്ട് മല കഴിഞ്ഞ് ആ രണ്ടാമത്തെ മല കണ്ടോ, ചാത്തമല ഹില്ലാണ്. ഓ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയാൻ പാടില്ല. അങ്ങ് നടുവിലൊരു പുഴയൊക്കെ ഉണ്ട്. പുഴയും ഒരു പള്ളിയുടെ കുരിശൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല. ആ കാണുന്ന മലയാണ് താബോർ. നമ്മളിപ്പോൾ കവർ ചെയ്ത് വന്ന മലയാണ്. നമ്മൾ അവിടുന്ന് നോക്കുമ്പോൾ കാണുന്നതാണ് തെരുമല. നമ്മൾ അവിടുന്ന് നോക്കിയപ്പോൾ കണ്ട മലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ കറക്റ്റ് മലയുടെ അടിവരെ അടിയിലുള്ളതല്ലേ?
നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറടാ.
ഏ
നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ.
അതെ, ഒരു വലിയ ഒരു വലിയ എന്താ പറയണ്ടേ, അജാനുബാഹു മല.
അത് ഞങ്ങൾ രണ്ടുപേര് മാത്രം.
ഞങ്ങൾ രണ്ടുപേരും മാത്രം, വേറൊരു മനുഷ്യനില്ല. ഓ, കാല് ഉറക്ക വെച്ച് നടന്നോട്ടാ, അമർത്തി വെച്ച് നടന്നു. എന്തേലും ഇഴജന്തുക്കളുണ്ടേലും.
ആ ആ സിമ്മ
ആ ആ ആ
സിമ്മ
അങ്ങനെ നമ്മളെ ടോപ്പിൽ ടോപ്പിലെത്തി.
ആ അവിടുന്ന് വന്ന് അവിടുന്ന് വന്നവര്
വാ വാ, നമ്മളങ്ങതാ അങ്ങ് ഒരു വഴി കണ്ടോ, അവിടുന്ന് ഇപ്പുറത്തേക്ക് എത്തിയ. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം നടന്നിട്ടുണ്ടാവും അല്ലേ?
ആടാ. ആ
ആ ഇവിടെ കിടിലം വ്യൂ ഉണ്ട്, ഇവിടെ ഇരിക്കാം. ഓ, ഞാൻ ഭയങ്കര ലക്കിയാ, ഒരു അഞ്ച് രൂപ വീണ് കിട്ടി.
ഓടുന്ന വഴി പണതായിരിക്കും.
അതെ അതെ അതെ.
അഞ്ഞൂറ് കിട്ടിയാ മതിയായിരുന്നു
ഇവിടെ അഞ്ഞൂറല്ല ആയിരം കിട്ടിയിട്ടും കാര്യമില്ല, ഇച്ചിരി വെള്ളം കിട്ടിയാൽ മതി.
സത്യം. ഇതാണല്ലേ?
ആ ഇതാണ്
ഓ
ഇതാണ് ചാത്തമംഗലം ഹിൽസ്.
ആ ആ
നമ്മളിപ്പോൾ തെരുവുമല കയറി.
തിരുമല ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ചാത്തമംഗലം ഹിൽസിലാണ് നിൽക്കുന്നത്.
തെരുവുമല
വ്യൂസ് എല്ലാം നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. ഒന്ന് തിരിച്ചടാ ക്യാമറ. ഇത് കണ്ടോ, കാണിച്ചു കൊടുക്കുക, കൈ കൊണ്ട് കാണിച്ചു കൊടുക്കുക.
അതാ തെരുവുമലയാട്ടോ.
നമ്മൾ അത്രയും കയറി ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒരു മനുഷ്യൻ്റെ കുട്ടിയില്ല, അതായത് കാട് പിടിച്ച് കിടക്കുക. സത്യം പറഞ്ഞാൽ കാട് പിടിച്ച് കിടക്കുക. ഞങ്ങളാണ് വെട്ടി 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 ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത്. നമ്മളെത്ര റിസ്ക് എടുത്താണ് നിങ്ങളെ വീഡിയോ കാണിക്കുന്നതാണല്ലോ എൻ്റെ കടമ. എത്ര ഹിഡൻ സ്ഥലങ്ങളാണെങ്കിലും ഞാൻ പോയി വീഡിയോ ചെയ്തിരിക്കും. അത് എല്ലാ ജില്ലകളിലും ഇനി പോവും. കണ്ണൂർ എത്തിയിട്ട് ഇപ്പോൾ അവിടെ വന്നു. ഇവിടെ ഇപ്പോൾ ആരും പോകുന്നില്ല എന്നാണ് ഇതിൻ്റെ ലോക്കൽ ഇവൻ്റെ സുഹൃത്ത് പറഞ്ഞത്. എങ്കിലും നമ്മളിവിടെ കയറി വന്നു. അങ്ങനെ ചാത്തമല ഹിൽസിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതുപോലെ തന്നെ തെരുവുമല രണ്ടും നിങ്ങളിപ്പോൾ കണ്ടു. അപ്പോൾ എന്തായാലും ഇനിയും ഹിഡൻ സ്പോട്ടുകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് Facebook ഇലാണ് നിങ്ങൾ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ പോയി നോക്കുക. യൂട്യൂബിൽ കാണുന്നവർ Facebook ഇൽ നോക്കുക. എന്തായാലും യൂട്യൂബിൽ കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഹിഡനായി കിടക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളും. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് ഞാൻ വീണ്ടും ഇതുപോലത്തെ ഹിഡൻ അടിപൊളി സ്ഥലങ്ങളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്ക് ബൈ.